ഗാസയിലെ തന്ത്രപ്രധാന മേഖലകൾ പിടിച്ചെടുക്കുക, ബന്ദികളെ രക്ഷിക്കുക, ഹമാസിനെ ഇല്ലാതാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായി ഗാസയിൽ വിപുലമായ പുതിയ സൈനിക ദൗത്യത്തിന് തുടക്കം കുറിച്ച് ഇസ്രയേൽ. ഓപ്പറേഷൻ Gideon's Chariots എന്ന പേരിലാണ് ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. വടക്കൻ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് ജനങ്ങളെ തെക്കൻ മേഖലകളിലേക്ക് മാറ്റും. വരും ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ഇസ്രയേലി റിസർവ് സൈനികരെ ഗാസയിൽ വിന്യസിക്കും. ഇന്നലെ പുലർച്ചെ മുതൽ അറുപത്തിയാറ് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ വ്യാഴാഴ്ച മുതൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുന്നൂറ് കടന്നു. യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് പിന്നിട്ടു. അതേസമയം ഗാസയിലെ വെടിനിർത്തലിനായുള്ള പുതിയ പരോക്ഷ ചർച്ചകൾ ഖത്തറിൽ തുടങ്ങിയെന്ന് ഹമാസ് ഇന്നലെ അറിയിച്ചു. കൂടാതെ ഗാസയെ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള സൈനിക ഓപ്പറേഷൻ ഇസ്രയേൽ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ വ്യാപക വ്യോമാക്രമണങ്ങളിൽ ഗാസയിൽ നൂറ്റി പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ആസൂത്രിതമായ ഗാസയുടെ വിവിധ ഭാഗങ്ങൾ കൈവശപ്പെടുത്താനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത്. വടക്കൻ ഗാസയിലെ നിരവധി മേഖലകളിൽ നിന്ന് ആയിരക്കണക്കിന് പലസ്തീനികളെ ഇസ്രയേൽ സൈന്യം ആട്ടിയോടിച്ചു. ഗാസയിലേക്ക് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മരുന്നുകളടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇസ്രയേൽ കടത്തിവിടുന്നില്ല. അതേസമയം ജെറുസലേമിലും ഇസ്രയേൽ അതിക്രമം തുടരുകയാണ്. പലസ്തീൻ യുവാവ് മുഹമ്മദ് നിദാൽ അബു ലിബ്ധയെ ഇസ്രയേൽ സൈന്യം അൽ അക്സ മസ്ജിദ് ഗേറ്റിന് സമീപം വെടിവെച്ചു കൊന്നു. ഇതിനിടെ ഗാസയിൽ പട്ടിണി രൂക്ഷമാകുകയുമാണ്. ഗാസയിൽ പലസ്തീനികളുടെ ശരീരത്തിൽ പട്ടിണിയുടെ ഫലങ്ങൾ പ്രകടമായി തുടങ്ങിയെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയ വക്താവ് ഖലീൽ അൾട്രഗ്രാൻ പറയുന്നത്. പോഷകാഹാരക്കുറവ് മൂലമുണ്ടാകുന്ന വ്യാപകമായ വിളർച്ചയും ഇതിലുൾപ്പെടുന്നുണ്ട്. അതായത് ആളുകൾക്ക് ഇനി രക്തദാനം ചെയ്യാൻ കഴിയില്ല എന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. ഇതോടെ ആശുപത്രികൾ ഇപ്പോൾ രൂക്ഷമായ രക്തക്ഷാമം അനുഭവപ്പെടുകയാണ്. മരണസംഖ്യ ഉയരാനും രക്തക്ഷാമം വഴിവെക്കും. ഇതിനിടെ തുടർച്ചയായ ഇസ്രയേലി ബോംബാക്രമണം കാരണം ഗാസ മുനമ്പിലെ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കാണാതായ പലസ്തീനികളെ ബന്ധപ്പെടാൻ കഴിയുന്നില്ലെന്ന് സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ ആക്രമണങ്ങളിൽ ഡസൻ കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടതെന്നും പലരും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും സിവിൽ ഡിഫൻസ് ഏജൻസി വക്താവ് മഹ്മൂദ് ബാസൽ പറഞ്ഞു. കൂടാതെ ഗാസയിലുള്ള പത്ത് ലക്ഷം പലസ്തീനികളെ ലിബിയയിലേക്ക് മാറ്റാനുള്ള പദ്ധതിയിൽ ട്രംപ് ഭരണകൂടം പ്രവർത്തിച്ചു വരികയാണെന്ന് വിവിധ സ്രോതസ്സുകൾ ഉദ്ധരിച്ച് എൻ ബി സി ന്യൂസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ലിബിയയുടെ നേതൃത്വവുമായി യു എസ് ഭരണകൂടം ചർച്ച ചെയ്യുകയും പദ്ധതി ഗൗരവമായി പരിഗണിക്കപ്പെടുകയാണെന്നും പദ്ധതികളെക്കുറിച്ച് നേരിട്ടറിവുള്ള രണ്ടുപേർ പറഞ്ഞതായാണ് റിപ്പോർട്ടിൽ പറഞ്ഞത്. പലസ്തീനികളെ പുനരധിവസിപ്പിക്കുന്നതിന് പകരമായി ഒരു ദശാബ്ദത്തിലേറെ യു എസ് മരവിപ്പിച്ചിരുന്ന കോടിക്കണക്കിന് ഡോളർ ഫണ്ടുകൾ ലിബിയയ്ക്ക് വിട്ടുകൊടുക്കാനും സാധ്യതയുണ്ട്. അന്തിമ ധാരണയിലെത്തിയിട്ടില്ലാത്ത പദ്ധതിയെക്കുറിച്ച് ഇസ്രയേലിനെ അറിയിച്ചിട്ടുണ്ടെന്നും ഇതേ സ്രോതസ്സുകൾ പറഞ്ഞു. നിലവിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും ദേശീയ സുരക്ഷാ കൌൺസിലും പദ്ധതിയെക്കുറിച്ച് പ്രതികരിച്ചുവെങ്കിലും റിപ്പോർട്ടുകൾ അസത്യമാണ് എന്നൊരു വക്താവ് പറഞ്ഞു. പദ്ധതിയെക്കുറിച്ച് ഇസ്രയേൽ സർക്കാരിന്റെ പ്രതിനിധികളും അഭിപ്രായം പറയാൻ വിസമ്മതിച്ചു. എന്നാൽ പലസ്തീനികളെ ലിബിയയിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ബാസേം നായിം പറഞ്ഞു. പലസ്തീനികൾ അവരുടെ മാതൃരാജ്യത്തോട് വളരെ ശക്തമായ പ്രതിബദ്ധതയുള്ളവരാണ്. അവർ അവസാനം വരെ പോരാടാനും അവരുടെ ഭൂമി, മാതൃരാജ്യം, കുടുംബങ്ങൾ, കുട്ടികളുടെ ഭാവി എന്നിവ സംരക്ഷിക്കാൻ എന്തും ത്യജിക്കാനും തയ്യാറാണ്. എൻ ബി സി ന്യൂസിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയാണ് നയിം ഇപ്രകാരം പറഞ്ഞത്. പലസ്തീനികൾ എന്തു ചെയ്യണമെന്നും എന്തു ചെയ്യരുതെന്നും തീരുമാനിക്കാൻ അവകാശമുള്ള ഒരേയൊരു വിഭാഗം പലസ്തീനികൾ മാത്രമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.